നമസ്കാരം. പുതുവർഷത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഈ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നല്ല എട്ടിന്റെ പണിയുമായിട്ടാണ് എം വി ഡിയും പോലീസുകാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ന്യൂ ഇയറിനോടടുപ്പിച്ച് അർദ്ധരാത്രി സമയത്താണ് ഏറ്റവും കൂടുതൽ വാഹന നിയമലംഘനവും റോഡ് നിയമലംഘനവും ഒക്കെ നടക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് നല്ല വടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പോലീസും എം വി ഡിയും. അർദ്ധരാത്രിയോടുകൂടി ചെക്കിങ്ങിന് ഇറങ്ങുന്ന ആർ ടി ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും കയ്യിൽ ആൾക്കോമീറ്ററും ബദൽ ലൈസറും തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളും ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും നിയമം ലംഘിച്ചാണ് നിങ്ങൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ, നിയമം ലംഘിച്ചാണ് നിങ്ങൾ റോഡിലുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും എട്ടിന്റെ പണി വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കാനും ഉടനടി നടപടിയുണ്ടാകും. അതിനുശേഷമായിരിക്കും വണ്ടിയുടെ രജിസ്ട്രേഷൻ പോലും നിർത്തലാക്കുന്ന കാര്യങ്ങൾ തീരുമാനിക്കുക എന്നാണ് ഇപ്പോൾ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആഘോഷങ്ങൾ അതിര് കടക്കുമ്പോഴാണ് കൂടുതലും അപകടങ്ങൾ പെരുകുന്നത്. നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരുന്നതും അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പുതുവർഷ പുലരി എന്ന് പറയുന്നത് സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.